ഇരുപത്തിയാറാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. എളനാട് ഉച്ചാരൽ താലപ്പൊലിയുടെ ഭാഗമായുള്ള കൊടിയേറ്റ ചടങ്ങ് ഭക്തിസാന്ദ്രമായി.
പടിഞ്ഞാട്ടല്ലേ? പടിഞ്ഞാട്ട് വേണ്ടല്ലോ.
എളനാട് തെണ്ടൻകാവിൽ ഉച്ചാരൽ താലപ്പൊലി കൊടിയേറ്റ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടന്നു. ഫെബ്രുവരി പത്താം തീയതി തിങ്കളാഴ്ചയാണ് ഉച്ചാരൽ താലപ്പൊലി. അതിവിപുലമായ പരിപാടികളോടെ നടക്കും. കൊടിയേറ്റ ദിവസം മുതൽ എല്ലാ ദിവസവും വൈകിട്ട് ക്ഷേത്രത്തിൽ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും പറപ്പുറപ്പാട് ആരംഭിക്കും. കൂടാതെ ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകളോടുകൂടിയും താലപ്പൊലി വരെയുള്ള ദിനങ്ങളിൽ അതിവിപുലമായ പരിപാടികളാണ് നടക്കുന്നത്. കൊടിയേറ്റ ദിനമായ തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കും വൈകിട്ട് പ്രൊഫസർ സുധീർ മാരാരുടെ സോപാന സംഗീതവും അരങ്ങേറി. C C V news, Thiruvilwamala.